ഏലപ്പാറ കോഴിക്കാനം സെന്റ് പോൾസ് സി എസ് ഐ ദേവാലയത്തിൽ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി കരോൾ ഗാന ആലാപനം സംഘടിപ്പിച്ചു. ക്രിസ്മസിന് രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ ക്രൈസ്തവ ദേവാലയങ്ങളിലടക്കം ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നുവരികയാണ്. കരോൾ ഗാന മത്സരങ്ങൾ, വിവിധ കലാപരിപാടികളടക്കമാണ് നടത്തുന്നത്. ഏലപ്പാറയിലെ തോട്ടം മേഖലയിലും ക്രിസ്മസ് ആഘോഷങ്ങൾ വിപുലമായാണ് നടന്നുവരുന്നത്. കോഴിക്കാനം സെന്റ് പോൾസ് സി എസ് ഐ ദേവാലയത്തിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി കരോൾ ഗാന ആലാപനവും നടന്നു. ഇടവകയിലെ യുവജനങ്ങളുടെ അടക്കം നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇടവക വികാരി ഫാദർ രാജൻ മോസസ് ക്രിസ്മസ് സന്ദേശം നൽകി.
ആ സ്വർഗീയ ഇമ്പഗാനത്തിന്റെ ശ്രോതാക്കള് ആട്ടിടയന്മാരായി. അതിന് തുടർച്ചയായി സ്വർഗീയ മാലാഖമാരോട് ചേർന്ന് ഈ രാത്രി നാമും കൂടെ പാടുകയാണ്. നമ്മെ ചുറ്റിയിരിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട, ശബ്ദരഹിതരായ, മാനസികമായി മുറിക്കപ്പെട്ട ഒരു സമൂഹത്തോട് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിന്റെ ക്രിസ്മസിന്റെ സദ്വാർത്ത.
വിവിധ കലാപരിപാടികൾ നടന്നു. തുടർന്ന് കേക്ക് മുറിച്ച് മധുരം വിളമ്പിയാണ് ആഘോഷ പരിപാടികൾക്ക് സമാപനമായത്. ഇടവക കമ്മിറ്റി അംഗങ്ങൾ, ഇടവക ജനങ്ങൾ, യുവജനങ്ങളടക്കം ആഘോഷ പരിപാടികളിൽ പങ്കാളികളായി.